നിർത്തൂ. അപ്പോ ശകലം ഉൾപ്പുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണം. അതാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും വന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധ തിരിക്കാൻ എപ്പോഴും കോൺഗ്രസും ലെഫ്റ്റും പറയുന്ന ഒരു കാര്യമാണ് മതേതരം. അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടക്കണം. ഇതാണ് മതേതരം. ഹിന്ദു അമ്പലത്തിൽ കൊള്ള നടന്നാൽ അതൊരു വീഴ്ച, മറ്റേതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. ഈ മതേതരം പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. രണ്ടായിരത്തി പത്തിൽ ഞാൻ ഞാന് യു പി എ സർക്കാരിലെ ഏറ്റവും വലിയ സ്കാം, അഴിമതിന്റെ scam, two G scam expose ചെയ്തപ്പോൾ കോൺഗ്രസ് മന്ത്രി എന്താ പറഞ്ഞത്? ഏ അങ്ങനെ ഒരു ലോസ് ഉണ്ടായിരുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം അറിയാം സീറോ ലോസ് എന്ന് പറഞ്ഞ് ആരായിരുന്നു? കോൺഗ്രസിന്റെ ഒരു മന്ത്രി കപിൽ സിബൽ. ന്യായീകരിക്കാൻ, ജസ്റ്റിഫൈ ചെയ്യാൻ. ആ സർക്കാരിന്റെ പിന്തുണ ആർക്ക ആരുടെ പിന്തുണയായിരുന്നു? ഇൻഡിപെൻഡന്റ് സ്വാതന്ത്ര്യ ഇന്ത്യന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ അഴിമതി നടത്തിയ കോൺഗ്രസ് സർക്കാരിന് പിന്തുണ ആരുടെയായിരുന്നു? സി പി എമ്മിന്റെ. ഈ അഴിമതി ചെയ്യുന്ന പാർട്ടികളാണല്ലോ ഈ മതേതരത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അവർക്ക് ആരാണ് ഈ അനുവാദം കൊടുത്തത്? മതേതരം തീരുമാനിക്കാൻ ഇവിടെ എല്ലാ മലയാളികളും ഉണ്ട്, നമ്മളെ ഭരണഘടനയുണ്ട്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പി ന്റെയും മതേതരം ആവശ്യമില്ല. ഞാൻ കൃത്യമായി പറയുന്നത്, ഇവിടെ പിണറായി വിജയൻജിയോ പിന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ മതേതരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം തന്നാൽ ഞങ്ങൾ അതിനെ എസ് ഡി പി ഐ ജമാഅത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണും. ഞങ്ങളെ വിഭജിക്കാൻ നോക്കണ്ട. ഇനി ഈ നാട്ടിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദേശസ്നേഹിയായ ആരാണെങ്കിലും അവരുടെ അവകാശങ്ങൾ രക്ഷിക്കാനും സംരക്ഷിക്കാൻ ബി ജെ പി ഉണ്ടാവും. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത Kerala ഞങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും. ജനങ്ങളെ ദ്രോഹിച്ച ആരാണെങ്കിലും, കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഞങ്ങൾ അവരെ വിടില്ല.
അവസാനം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇതൊരു തുടക്കമാണ്. ഒരു പുതിയ Kerala, ഒരു വികസിത Kerala. ബി ജെ പിക്ക് മതത്തിനെ കുറിച്ചോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അങ്ങനെ ഒരു പ്രതിഷേധം ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ദൗത്യം വികസിത Kerala മാണ്, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. പക്ഷേ അതിന്റെ ഒപ്പം ആരെയും ദ്രോഹിച്ചാൽ, അത് സെന്റ് റീറ്റാസ് കോളേജാണോ, അത് ശബരിമലയാണോ, ഗുരുവായൂരാണോ, അത് മലബാർ ദേവസ്വം ബോർഡാണോ, ദ്രോഹിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബി ജെ പി ഉണ്ടാവും. എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് ഇവരെ ഞങ്ങൾ എതിർക്കും എന്ന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ രണ്ടായിരത്തി പതിനാലും പതിനഞ്ചിൽ തന്ന ഉപദേശം നിങ്ങൾ ഇന്ന് പാലിക്കണം. അത് റീവൈൻഡ് ചെയ്ത് കേൾക്കണം. പ്രതിബദ്ധത ഉണ്ടാവണം. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ടാവണം. മന്ത്രി മന്ത്രിമാർക്ക് പ്രതിബദ്ധത ഉണ്ടാവണം. അഴിമതി കണ്ടുപിടിച്ച് നാലര കെ ജി കിലോ നമ്മളെ ശബരിമല എന്ന് കൊള്ള ചെയ്ത് ഈ സർക്കാർ അതിന് വീഴ്ചയായിട്ട് പറഞ്ഞാൽ ജനങ്ങളുടെ ദേഷ്യം വർദ്ധിക്കും, കൂടുതലാവും. അത് ചെയ്യരുത്. അന്വേഷണം നടത്തണം. വാസവൻ രാജിവെക്കണം. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ഇത് ഞങ്ങളുടെ മാത്രമല്ല, ബി ജെ പിന്റെ മാത്രം ആഗ്രഹമല്ല, ഇത് സാധാരണ മലയാളികളുടെ ആഗ്രഹമാണ്, ആവശ്യമാണ്. ഇത് ചെയ്തേ പറ്റൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇത് ഞങ്ങൾ പറഞ്ഞ വാക്കുകൾ കേൾക്കണം. ഇവിടെ ഇത് ഇത്ര ആൾ ഇത്ര ജനങ്ങൾ വന്ന് ഇത് പറയുമ്പോൾ ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് നിങ്ങൾ കാണണം. വാസവനെ സംരക്ഷിക്കാൻ നോക്കരുത്. തെളിവുണ്ട് എസ് ഐ ടിന്റെ ഒപ്പം, എസ് ഐ ടിന്റെ വാസവന് തെളിവ് കിട്ടിയിട്ടുണ്ട്. അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഡിമാൻഡ് ചെയ്തത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിന്റെ ഇൻവെസ്റ്റിഗേഷൻ. തെറ്റ് ചെയ്തവരെല്ലാം അന്വേഷിച്ച് ജയിലിൽ അയക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഞങ്ങൾ ചെയ്തവരെ ഞങ്ങൾ ഇത് വിടില്ല എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി ഞാൻ പറയുന്നു, സ്വാഗതം പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ സ്വാമിയേ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെ എൽ ഡി എഫും യു ഡി എഫും എന്തൊക്കെ പ്രതിരോധങ്ങൾ തീർത്താലും അവരുടെ എല്ലാ ബണ്ടുകളും പൊട്ടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള കുത്തൊഴുക്കാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നേരത്തെ പേര് പറയാൻ വിട്ടുപോയിട്ടുള്ള നമ്മുടെ ശ്രീലേഖ I P S മുൻ അദ്ദേഹം അവരുടെ നമ്മുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്, അവരിവിടെ എത്തിയിട്ടുണ്ട്. അവരെ സ്വാഗതം ചെയ്യുകയാണ്. ഈ കുത്തൊഴുക്ക് ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നുള്ള കുത്തൊഴുക്ക് തുടരുകയാണ്. നമ്മൾ പുതുതായി ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ വെച്ച് നമ്മുടെ പാർട്ടിയിലേക്ക് നിരവധി ആളുകൾ ചേരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പന്തളത്തിന്റെ മണ്ണിൽ നിന്ന് അവരുടെ രാഷ്ട്രീയ അനുഭവം നോക്കണം. പന്തളം മുനിസിപ്പാലിറ്റിയിൽ മുപ്പത് വർഷമായിട്ട് കൗൺസിലറായിട്ടുള്ള Kerala കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം ശ്രീ കെ ആർ രവി അവരെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹൃദയംഗമമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ പന്തളം മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ നമ്മളോടൊപ്പം അണിചേരുകയാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഈ സമരത്തിന്റെ ഈ ചുളയിൽ നിന്നുകൊണ്ടാണ് പന്തളം മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന നഗരസഭ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നഗരസഭ ഒരു തീരുമാനമെടുത്തത് പന്തളത്തെ ബസ് സ്റ്റാൻഡിനെ സ്വാമി അയ്യപ്പൻ ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്തത് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ മറ്റൊരു സുപ്രധാന വ്യക്തി, ഇരുപത് വർഷമായി പന്തളം നഗരസഭയുടെ കൗൺസിലറായിരുന്ന സി പി എമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയും എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ അവർകളെ നമ്മൾ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അയ്യപ്പ സേവാ സംഘത്തിന്റെ ഒരാളുടെ പേര് പറയുന്നു, നരേന്ദ്രനാഥ് വിളിച്ചായിരുന്നോ? ഇതല്ല, അയ്യപ്പ സേവാ സംഘം മാലയിട്ടു. അയ്യപ്പ സേവാ സംഘം സംസ്ഥാന സെക്രട്ടറി.
മറ്റൊരു മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. പന്തളം നഗരസഭ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ആകെ കോൺഗ്രസിനുണ്ടായിരുന്ന അഞ്ച് കൗൺസിലർമാരിൽ ഇതാ രണ്ടു പേര് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ,
അയ്യപ്പ സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ്
മറ്റൊരു വിശിഷ്ട വ്യക്തി അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ secretary Shri P Surendran Nair, Shri P Narendran Nair, അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ശ്രീ ഭാസ്കരൻ അവർകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ ക്ഷണിക്കുന്നു. എക്സ് സർവീസ് ആൾ കൂടിയായിട്ടുള്ള ശ്രീ മുഴുവന്നൂർ രാജൻ, അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബാബു, സിദ്ധനർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ ബാബു അവർകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കുറച്ചുപേർ ഇറങ്ങണേ, ഈ സ്വീകരിക്കേണ്ടാത്ത ആളുകളൊന്നും ഇറങ്ങണേ. കോൺഗ്രസ് വാർഡ് മെമ്പർ കൂടിയായിരുന്ന ശ്രീ രാജൻ അവർകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു. വാർഡ് പ്രസിഡന്റ്. നിലവിൽ സ്വീകരിച്ച ആളുകൾ ഒന്ന് വേദിയിൽ നിന്ന് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവരെ മാത്രം കേൾക്കാം, അവരെ മാത്രം ഒന്ന് അവിടെ നിൽക്കൂ, എന്നിട്ട് വിളിക്കാം. ശരി ശരി. ഇപ്പൊ പാർട്ടിയിൽ ചേർന്ന ആളുകൾ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കും. അവരോട് മാറിക്കോ. വിളിക്കാം വിളിക്കാം വിളിക്കാം.
താഴെ ഫോട്ടോ എടുക്കാം.
സ്വീകരണങ്ങൾ തീർന്നിട്ടില്ല. ഇനിയും പ്രമുഖ വ്യക്തികളായിട്ടുള്ള ആളുകൾ പാർട്ടിയിൽ ചേരാനുണ്ട്. ഇത്ര ഇത്രയും നേരം നമ്മൾ വിളിച്ചത് അയ്യപ്പന്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ള പന്തളത്ത് നിന്നായിരുന്നെങ്കിൽ ഇതാ കോട്ടയം ജില്ലയിലെ ഒരു സുപ്രധാനമായിട്ടുള്ള വ്യക്തി, കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പാർട്ടിയുടെ നീതിപൂർവമല്ലാത്ത പ്രവർത്തനത്തിൽ മനം നൊന്ത് പാർട്ടിയിൽ നിന്നിപ്പോ രാജിവെച്ച് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേരുന്ന നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് മാത്യു അത്യാലിനെ ആദരപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കോട്ടയം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റിനെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കോട്ടയം ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ശ്രീമാൻ ജോയ് റോയ് ചാക്കോ അവറുകളെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാ തിരുവനന്തപുരം നോർത്ത് ജില്ലയിൽ നിന്ന് മറ്റൊരു സുപ്രധാന വ്യക്തി കൂടി നമ്മുടെ ഒപ്പം ചേരുകയാണ്. പത്ത് വർഷമായി ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന കോൺഗ്രസ് നേതാവ് കരൂർ ഹരി ഈ തവണ പോത്തൻകോട് പഞ്ചായത്ത് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ശ്രീമാൻ കരൂർ ഹരി അവർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതാ മറ്റൊരു സുപ്രധാന വ്യക്തി കൂടി, കെ പി സി സിയുടെ മൈനോറിറ്റി കമ്മിറ്റി അംഗമായിട്ടുള്ള അമേരിക്കൻ റിട്ടേൺ ആയിട്ടുള്ള ഒരു സുപ്രധാന വ്യക്തി ശ്രീ കാരിസ് ആന്റണി അവർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവരെ ക്ഷണിക്കുന്നു. നമ്മുടെ ഏറ്റവും മുമ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, സ്റ്റേജിന്റെ ഏറ്റവും മുമ്പിൽ ഒരു റോ നമ്മൾ സ്പേസ് ഉണ്ടാക്കണം. പാർട്ടിയുടെ എല്ലാ പ്രമുഖരായിട്ടുള്ള സംസ്ഥാന നേതാക്കന്മാരും നമ്മളോടൊപ്പം ഉപരോധ സമരത്തിൽ അണിചേരുകയാണ്. തറയിലിരുന്നു കൊണ്ട് അവിടെ ആ നീളത്തിൽ ഏറ്റവും ഫ്രണ്ടിൽ നമ്മളൊരു ഒഴിവുണ്ടാക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഭാഗത്തുള്ള സഹപ്രവർത്തകന്മാരെ ഒന്ന് ബാക്കിലേക്ക് നിൽക്കണം, ഒന്ന് പിന്നിലേക്ക് മാറി നിൽക്കണം, അവിടെ ഒരു ഒഴിവുണ്ടാക്കി കൊടുക്കണം. ഈ ഭാഗത്തിന് ബിജു നേരെടുത്ത് വിളിക്കണം എല്ലാവരെയും. ഒന്ന് വേക്കോട്ട് വേക്കോട്ട്.
ഓടിച്ചു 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 ഓടിച്ചു.
ഒന്ന് നമ്മുടെ മുൻഭാഗത്ത് നിന്ന പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകന്മാരും.